ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യത്വത്തിന്റെ പ്രവാചകനായിരുന്നു ശ്രീനാരായണ ഗുരുവെന്ന് മുൻ ശിവഗിരി മഠാധിപതി ബ്രഹ്മശ്രീ വിശുദ്ധാനന്ദ സ്വാമി. SNDP യോഗം Oman Unit സംഘടിപ്പിച്ച ഗുരുദേവ ദർശനത്തിലൂടെ ഒരു യാത്ര എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭക്തിഗാനസുധയടക്കം വിവിധ കലാപരിപാടികളും ആഘോഷത്തിന്റെ ഭാഗമായി അരങ്ങേറി.
ശ്രീനാരായണ ഗുരുവിന്റെ 171-മത് ജയന്തിയാഘോഷത്തിന്റെ ഭാഗമായി ഒമാനിലെ SNDP യോഗമാണ് ഗുരുദേവ ദർശനത്തിലൂടെ ഒരു യാത്ര എന്ന പേരിൽ പഠനയജ്ഞം സംഘടിപ്പിച്ചത്. മുൻ ശിവഗിരി മഠാധിപതി ബ്രഹ്മശ്രീ വിശുദ്ധാനന്ദ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു പരിപാടി. മനുഷ്യത്വത്തിന്റെ പ്രവാചകനായിരുന്നു ഗുരുവെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഗുരുവിനെ അറിയുക, ഗുരുവിൻ്റെ ദർശനങ്ങളെ പഠിക്കുക, അത് പ്രാവർത്തിക്കുക ആക്കുക, ഗുരുവിൻ്റെ ഗുരുത്വത്തെ തിരിച്ചറിഞ്ഞ് വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയും ജീവിത പന്ഥാവിലേക്ക് എത്തിക്കുക എന്ന മഹത്തായ ഒരു കർത്തവ്യമാണ് SNDP യോഗം യൂണിയൻ നിർവഹിച്ചത്.
മസ്കറ്റ് ശ്രീകൃഷ്ണ ക്ഷേത്ര ഹാളിൽ നടന്ന പരിപാടിയിൽ പഞ്ചവാദ്യ സംഘത്തിന്റെ മേള അകമ്പടിയോടെയാണ് വിശിഷ്ട അതിഥിയെ സ്വീകരിച്ചത്. സർവൈശ്വര്യ പൂജ, ഹോമമന്ത്രാജ്ഞന, ഭക്തിഗാനസുധ തുടങ്ങി വിവിധ പരിപാടികൾ അരങ്ങേറി. SNDP യോഗം Oman union convener G Rajesh, chairman L Rajendran, core committee അംഗങ്ങളായ B Harshakumar, D Muraleedharan, programme committee convener TS Vasanthakumar തുടങ്ങിയവർ നേതൃത്വം നൽകി. Mathrubhumi News, Muscat.